രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ പലസ്തീൻ്റെ ഗസ പ്രദേശത്ത് നിന്ന് ആരംഭിച്ച പ്രതിരോധവും അതിനെതിരായി ഇസ്രായേലിൻ്റെ സൈന്യം നടത്തുന്ന വമ്പിച്ച നാശനഷ്ടങ്ങളും ജനഹത്യയും തള്ളി ജനഹത്യയിലേക്കും പലസ്തീൻ വിഭാഗത്തെ പലസ്തീൻ ജനവിഭാഗങ്ങളെ തള്ളിവിട്ടുകൊണ്ട് നടത്തുന്ന യുദ്ധത്തിൻ്റെയും ഗതി തിരിഞ്ഞിരിക്കുകയാണ്. ഇന്നത് ഗസയിലെ ഏതാണ്ട് എല്ലാ കെട്ടിടങ്ങളും ബോംബ് ചെയ്തതിന് ശേഷവും ഹമാസിനെ സൈനികമായ രാഷ്ട്രീയമായും ഇല്ലായ്മ ചെയ്യുമെന്ന് വീമ്പിളക്കിയിട്ട് അത് സാധിക്കാതെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധം വ്യാപിപ്പിക്കുകയാണ് നെതന്യാഹു ചെയ്തിട്ടുള്ളത്. ഒരു വശത്ത് ഹൂത്തികളുടെ യമനി കേന്ദ്രങ്ങൾ ബോംബ് ചെയ്യുക, മറുവശത്ത് വടക്കൻ അയൽരാജ്യമായ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിക്കുക എന്ന മട്ടിൽ പരക്കെ ലെബനോനിൻ്റെ തലസ്ഥാനമായ ബെറൂട്ടിലടക്കം ജനവാസ ആവാസ കേന്ദ്രങ്ങളിൽ വൻ ബോംബ് ബോംബ് വർഷം നടത്തി വലിയ ആൾനാശവും വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പക്ഷേ ഗസയിൽ നടന്നതുപോലുള്ളൊരു പ്രതി പ്രതിരോധമല്ല ഇത് നേരിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒക്ടോബർ എട്ട് മുതൽക്ക് തന്നെ ഗസയിലെ ഇസ്രയേലി ആക്രമണത്തിനെതിരായി ഹമാസിനോടും പലസ്തീൻ ജനതയോടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹിസ്ബുള്ള ലെബനോണിലുള്ള രാഷ്ട്രീയവും സൈനികവുമായ ഇസ്രായേലിനെതിരായ പ്രതിരോധ സംഘടന ദീർഘദൂര മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് നടത്തുകയുണ്ടായി. അത് തീർച്ചയായും ഗസയിലെ ജനങ്ങൾ നേരിടുന്ന അതിഭീകരമായ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ നാമമാത്രമായ പ്രതിഷേധത്തിൻ്റെ നിലവാരമേ അതിൻ്റെ അതിൻ്റെ അവസ്ഥയെ അതിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട്, ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വൻതോതിലുള്ള ബോംബാക്രമണം ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ എയർഫോഴ്സ്, ഇസ്രായേലി വ്യോമസേന ബെയ്റൂട്ടിലടക്കം പകൽ നേരങ്ങളിൽ പോലും പറന്ന് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ ഹിസ്ബുള്ളയുടെ പക്ഷത്തു നിന്നുള്ള മുൻപത്തെ പ്രതിരോധത്തിൻ്റെ സ്വഭാവം മാറി. അത് ദീർഘദൂര റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടും കത്യൂഷ റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടും അതിശക്തമായ പ്രത്യാക്രമണം ആരംഭിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സും തമ്മിൽ ഒരു മൂന്നാം lebanon യുദ്ധത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള ആക്രമണമാണ്, ആക്രമണ പ്രത്യാക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്.
ഇതിനെ തുടർന്ന് ഇനി ബാക്കിയുള്ളത് ഇസ്രായേലിൻ്റെ കരസേന മുൻപ് രണ്ട് ഘട്ടങ്ങളിൽ എന്നതുപോലെ ലെബനോണിൻ്റെ അതിർത്തി ഭേദിച്ച് അകത്ത് കടക്കുക, കരയുദ്ധമടക്കം നടത്തുക എന്നുള്ളതാണ്. ഇത് പുതിയ ഒരു സംഭവവികാസം ഈ യുദ്ധരംഗത്തുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ലെബനനിലെ ജനതയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇസ്രയേലി സൈന്യത്തെ സംബന്ധിച്ചോ ഇത് പുത്തരിയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജൂലൈ മാസത്തിലും രണ്ടായിരത്തി ആറ് ജൂൺ മാസത്തിലും രണ്ട് ഘട്ടങ്ങളിലായി ഒന്നാം lebanon യുദ്ധവും രണ്ടാം lebanon യുദ്ധവും israel തൊടുത്തുവിട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലത് പി എൽ ഒവിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് ആരംഭിക്കുകയും സ്വാഭാവികമായും അവിടെയുള്ള ഫലാഞ്ചിസ്റ്റ് ഫാഷിസ്റ്റ് സംഘടനകൾ, അതായത് മാരോണൈറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വേരുള്ളതും ഹിറ്റ്ലറുടെ നാസി പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്ന ഫലാഞ്ചിസ്റ്റ് പ്രസ്ഥാനത്തിന് തുടർച്ചയായിട്ടുള്ളതുമായ സംഘടന ഇസ്രായേലിനോട് കൂറു പ്രഖ്യാപിച്ച് പലസ്തീനികളെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ആ പലസ്തീൻ വിരുദ്ധ പ്രസ്ഥാനം അവസാനം വലിയ രീതിയിലുള്ള പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളിലെ കൂട്ടക്കൊലകളിലാണ് എത്തിച്ചേർന്നത്. അന്നത് വലിയ രീതിയിൽ ലോകത്ത് നിരാലംബരായ മനുഷ്യരെ കൂട്ടക്കുരുതിക്ക് എറിഞ്ഞുകൊടുത്ത ഒരു യുദ്ധം, നരമേധ യുദ്ധമെന്ന രീതിയിൽ ഇകഴ്ത്തപ്പെടുകയും ഇസ്രായേലിന് നേരെ ലോക ജനതയുടെ രോഷം തിരിഞ്ഞു വരികയുമുണ്ടായി. എൺപത്തി രണ്ടിൽ നിന്ന് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്, മൂന്ന് വർഷമാണ് നേരിട്ട് ആ യുദ്ധകാലഘട്ടം നിലനിന്നത്, ഒന്നാം lebanon യുദ്ധമെങ്കിലും. തുടർന്ന് രണ്ടായിരം വരെ ലെബനോണിൽ തുടർച്ചയായി ഇസ്രയേലി സൈന്യത്തിൻ്റെ പല യൂണിറ്റുകളും നിലനിൽക്കുകയും രണ്ടായിരത്തോടു കൂടി മാത്രമാണ് അന്താരാഷ്ട്ര ബോർഡർ കടന്ന് തിരികെ israel ഇസ്രായേലി സൈന്യം ഇസ്രായേലിൻ്റെ അതിർത്തിക്കുള്ളിലേക്ക് പോകുന്നത്. അങ്ങനെ പോരുന്ന സന്ദർഭത്തിൽ അവരുടെ കൂടെ കൂട്ടുകൊലയാളികളായി ഉണ്ടായിരുന്ന ഫലാഞ്ചിസ്റ്റ് സേനയും lebanon വിട്ട് പലായനം ചെയ്യുകയും israel അത് നോർത്തേൺ ഇസ്രായേലി പ്രദേശത്ത് കോളനികളുണ്ടാക്കി തങ്ങളുടെ കൂലിക്കൊലയാളികൾക്ക് ഇടം നൽകുകയുമാണ് ഉണ്ടായത്. എന്താണ് അങ്ങനൊരു വ്യത്യാസം ഇസ്രയേലിൻ്റെ അധിനിവേശത്തിനുണ്ടാക്കാൻ പോന്ന മാറ്റങ്ങൾ ലെബനോണിലുണ്ടായത്? ലെബനോണിലുണ്ടായത് രണ്ടാം അധിനിവേശ ഒന്നാം അധിനിവേശ യുദ്ധത്തിൻ്റെ തുടർച്ചയായി ലെബനോണിലെ ശാക്തിക കേന്ദ്രങ്ങൾ, ശാക്തിക ബലാബലങ്ങളെല്ലാം തന്നെ മാറുകയും ഹിസ്ബുള്ള എന്ന ഒരു പ്രതിരോധ സംഘടന പി എൽ ഒവിന് പുറമെ ഷിയ മുസ്ലിങ്ങളുടെ, പ്രധാനമായും ഷിയ മുസ്ലിങ്ങളുടെ ഇടയിലും പൊതുവെ ഫലാഞ്ചിസ്റ്റുകളുടെയും ഇസ്രയേലി സൈന്യത്തിൻ്റെ ആക്രമണത്തിനെതിരായുള്ള ജനാധിപത്യ ശക്തികൾക്ക് ഇടയിലാകെയും സ്വാധീനം ചെലുത്തുന്ന രീതിയിൽ ഉയർന്നു വന്നു. ഈ ഹിസ്ബുള്ള വെറും ഒരു സൈനിക ഗറില്ല ഗ്രൂപ്പ് അല്ലാതായി. അത് വലിയൊരു രാഷ്ട്രീയ ശക്തിയാവുകയും ഇന്ന് ലെബനോണിലെ പാർലമെൻറ്റിൽ അംഗങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും സമൂഹത്തിൽ ഷിയ മുസ്ലിങ്ങൾക്ക് അപ്പുറത്തേക്ക് വ്യാപിക്കുന്ന ഒരു പ്രതിരോധ പ്രസ്ഥാനമായി തീരുകയും അതിൻ്റെ സൈനിക ശേഷി ലെബനീസ് സൈന്യത്തിനേക്കാൾ വലുതായി തീരുകയും ചെയ്തു. ഇത് ഹമാസ് മാതിരിയോ അല്ലെങ്കിൽ നിലവിൽ വെസ്റ്റ് ബാങ്കിലുള്ള പി എൽ ഒവിൻ്റേതുപോലെയോ ഉള്ള ഒരു സൈനിക രാഷ്ട്രീയ ശക്തിയല്ല എന്നുള്ളതാണ് വസ്തുത. അത്തരമൊരു സാഹചര്യത്തിൽ ദീർഘകാല സൈനികമായ ഏറ്റുമുട്ടൽ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് രണ്ടായിരം വരുമ്പോഴേക്കും എല്ലാ ഇസ്രേലി യൂണിറ്റുകളും ഇസ്രേലി സൈനിക യൂണിറ്റുകളും അവിടെ നിന്ന് പിൻവാങ്ങിയത്. പക്ഷേ തുടർന്ന് നാം കാണുന്നത് രണ്ടായിരത്തി ആറിൽ ജൂലൈ മാസത്തിൽ വീണ്ടും ശക്തമായ ഒരു ഏറ്റുമുട്ടൽ ഇസ്രേലി ഡിഫൻസ് ഫോഴ്സും ഹിസ്ബുള്ളയും തമ്മിലുണ്ടാകു ഉണ്ടാകുന്നുവെന്നാണ്. ആ ഏറ്റുമുട്ടലിൻ്റെ തുടർച്ചയായി ഇസ്രേലി കരസേന തെക്കൻ ലെബനോണിൽ പ്രവേശിച്ച് പ്രദേശങ്ങൾ കീഴടക്കുകയും അതിനുശേഷം ബെയ്റൂട്ട് വരെ മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ മുന്നോട്ട് പോയ സൈന്യത്തിന് നേരിടേണ്ടി വന്നത് അതിശക്തമായ ഗറില്ല ആക്രമണവും അതിൻ്റെ ഭാഗമായി യുദ്ധമുന്നണി തന്നെ ചിതറിപ്പോയ അവസ്ഥയുണ്ടാവുകയും അങ്ങനെ വളരെ പെട്ടെന്ന് മുപ്പത്തിനാല് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രേലി സൈന്യത്തിനെ അപ്പാടെ ലെബനോണിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരികയുമാണ് ചെയ്തത്. അപ്പോൾ രണ്ട് ഘട്ടമായി നാം ഒന്നാം lebanon യുദ്ധം, രണ്ടാം lebanon യുദ്ധം എന്നതിൽ ഇസ്രയേലിൻ്റെ തന്ത്രപരമായ മിലിറ്ററി പ്രയോഗം, സൈനിക പ്രയോഗത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായ അടിസ്ഥാനപരമായ അവരുടെ പിൻ അവർക്ക് നേരിട്ട തിരിച്ചടി മനസ്സിലാക്കാൻ കഴിയും. യാതൊരു തരത്തിലും സൈനിക ശക്തിയല്ലാതിരുന്ന ലെബനോണിലേക്ക് സുഗമമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വലിയ രീതിയിലുള്ള ഇൻവേഷൻ, സൈനിക അധിനിവേശം നടത്താൻ കഴിഞ്ഞെങ്കിൽ അതിന് നേരെ തിരിച്ച് രണ്ടായിരത്തി ആറ് എത്തുമ്പോഴേക്കും പാണ്ടന്നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന രീതിയിൽ സൈനികാക്രമണം പാളിപ്പോവുകയും മുപ്പത്തിനാല് ദിവസം കൊണ്ടത് അവസാനിപ്പിച്ച് തിരികെ പോരുകയും ചെയ്യേണ്ടി വന്ന ചരിത്രമാണ് ഇസ്രയേലിൻ്റെയും ഹിസ്ബുള്ളയുടെയും പ്രഥമ ഏറ്റുമുട്ടലിൽ, അതും ലെബനോണിലെ രണ്ടാമത്തെ യുദ്ധത്തിൽ നാം കണ്ടത്. അന്നുണ്ടായിരുന്ന ഹിസ്ബുള്ളയാണോ എന്നുള്ളത്, അന്നുണ്ടായിരുന്ന ലോക സാഹചര്യമാണോ എന്നുള്ളത്, അന്നുണ്ടായിരുന്ന ആ സായുധ ബലാബലമാണോ എന്നുള്ളത്, അന്നുണ്ടായിരുന്ന യുദ്ധമുന്നണിയുടെ സ്വഭാവമാണോ ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നതെന്ന് ചോദിച്ചാൽ തീർത്തുമല്ല തന്നെ എന്ന് പറയേണ്ടി വരും. അന്ന് തെക്ക് യമനിൽ നിന്ന് ഇസ്രായേലിന് റോക്കറ്റ് ഭീഷണി ഉണ്ടായിരുന്നില്ല. അന്ന് ഗസയിൽ ഇതുപോലെ ഒരു യുദ്ധത്തിനകത്ത് ഇസ്രയേലി സൈന്യം ഒരു ചേറിൽ കാലുപുതഞ്ഞതുപോലെ ഇടപെട്ട് നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. രണ്ടാം lebanon യുദ്ധത്തിൽ രണ്ടായിരത്തി ആറിൽ കേവലം ലെബനോണിലെ ഹിസ്ബുള്ള മാത്രമായിരുന്നു ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സിൻ്റെ പ്രതിയോഗി. മാത്രമല്ല, ലോകത്തന്ന് അമേരിക്കൻ ചേരിയുടെ സഹായത്തോടുകൂടി സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷമുണ്ടായിട്ടുള്ള ഏകധ്രുവ ലോകത്തിൻ്റെ ശാക്തിക ബലാബല പശ്ചാത്തലം കൂടി ഇസ്രായേലിന് അനുകൂലമായിട്ടുണ്ടായിരുന്നു. ഇന്ന് സ്ഥിതി അതൊന്നുമല്ല. അന്ന് നവജാതമായിരുന്ന ഹിസ്ബുള്ളയെയാണ് നേരിട്ടിരുന്നതെങ്കിൽ ഇന്ന് റോക്കറ്റ് യുദ്ധത്തിലും മിസൈൽ വാർഫെയറിലും ഗ്രൗണ്ട് അറ്റാക്കിലും കവചിത വാഹനങ്ങളെ നേരിടുന്നതിലും ആൾബലത്തിലും കൂടുതൽ ഉയർന്ന തരത്തിലുള്ള ആഴ്സണൽ പടക്കോപ്പുകളുടെ ശേഖരത്തിലും പതിന്മടങ്ങ് ശക്തി പ്രാപിച്ച ഒരു ഹിസ്ബുള്ളയെയാണ് നേരിടേണ്ടി വരുന്നത്. ഇന്നത്തെ ഇന്നലത്തെ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇപ്പോൾ ടെല്ലവീവിൽ മൊസാദിൻ്റെ കേന്ദ്രങ്ങളിലെ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറന്നെടുക്കുന്നു എന്നുള്ളതാണ്. തൽക്കാലത്തേക്ക് അതിനെ പ്രതിരോധിക്കാൻ അയൺ ഡോമിനായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് മുന്നൂറോളം റോക്കറ്റുകളും മിസൈലുകളും നേരിട്ട് വന്നപ്പോൾ പല പ്രദേശങ്ങളിലും അയൺ ഡോം പൊളിഞ്ഞു പോവുകയും അവിടെ israel ഡിഫൻസ് ഫോഴ്സിൻ്റെ ആയുധ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും അടക്കം ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളുടെ കോപാഗ്നി നേരിടേണ്ടി വരികയും ചെയ്യുകയാണ് ഉണ്ടായത്. ഈ സാഹചര്യം ഇനി ഇതിൻ്റെ തൊട്ടടുത്തു കൂടിയുള്ള ഒരു കാര്യം കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ സാഹചര്യത്തിൻ്റെ ഗൗരവം നമുക്ക് പൂർണ്ണമായി മനസ്സിലാവുക. ഹമാസിൻ്റെ രാഷ്ട്രീയ നേതാവിനെ തങ്ങളുടെ പ്രസിഡന്റിൻ്റെ അധികാരാരോഹണ സന്ദർഭത്തിൽ കൊല ചെയ്തത് ഒരു യുദ്ധപ്രഖ്യാപനമാണെന്നും അതുകൊണ്ട് ഇസ്രായേലിനെ തക്കതായ ഏതു സമയത്തും തങ്ങൾ തിരിച്ചടിക്കുമെന്നും ഇറാൻ ഔദ്യോഗികമായ ഐക്യരാഷ്ട്ര സംഘടനയെ അറിയിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത് ലോകം. മാത്രമല്ല, ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് ഗസയിലും അവിടെ നിന്ന് യുദ്ധം വ്യാപിപ്പിച്ച് യമനിലേക്കും അതുപോലെ സിറിയയെയും ഇറാനെയും ലെബനോനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് വടക്കോട്ട് നീങ്ങുന്ന ഈ യുദ്ധകാർമേഘങ്ങൾ അമേരിക്കൻ സാമ്രാജ്യത്വം ഒരു പക്ഷത്തു നിന്ന് ഒരു പ്രോക്സി വാർ, ഒരു പകര പോരാളിയെ ഇറക്കിക്കൊണ്ടുള്ള പ്രോക്സി വാർ, ഇസ്രായേലിനെ ഇറക്കിക്കൊണ്ടുള്ള ഒരു പ്രോക്സി വാർ തങ്ങൾക്ക് നേരെ നടത്തുന്നതാണോ എന്ന് ശക്തമായ ആശങ്കയും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധവും റഷ്യയ്ക്കും ചൈനയ്ക്കും ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണം സെൻട്രൽ ഏഷ്യയിലെ അവരുടെ തൊട്ട അടുത്തുള്ള രാഷ്ട്രീയ പങ്കാളിയായ ഇറാന് നേരെയും അതുവഴി സെൻട്രൽ ഏഷ്യയിലുള്ള ഗ്യാസ് ബേസിനിലേക്ക് അതിശക്തം വ്യാപിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ അമേരിക്ക israel എന്ന കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് മാന്തിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് മൂന്നാം lebanon യുദ്ധം ഒന്നാം യുദ്ധത്തെ പോലെയോ രണ്ടാം യുദ്ധത്തെ പോലെയോ ആകാൻ പോകുന്നില്ല. അത് കൂടുതൽ വലിയ ശക്തികൾ ഇടപെടുന്നതും ഇസ്രായേലിൻ്റെ കുട്ടിക്കുരങ്ങൻ കൈകൊണ്ട് മാത്രം മാന്താൻ കഴിയാത്തതുമായ ഒരു വലിയ അഗ്നികുണ്ഡത്തെയാണ് തുറക്കുക എന്നുള്ളത് നിശ്ചയമാണ്. അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഘട്ടത്തിൽ അമേരിക്കൻ ക്യാമ്പിൽ നിന്ന് വളരെ ഹാർദവമായ ഒരു പിന്തുണ ഇസ്രായേലിന് ഇക്കാര്യത്തിൽ ലഭിക്കുമോ എന്നുള്ളത് സംശയമുണ്ട്. കാരണം പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് കഴിയാതെ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അമേരിക്കൻ പെൻറ്റഗണിൻ്റെയും സ്റ്റെബിലിറ്റി ഇക്കാര്യത്തിൽ ഉണ്ടാവുകയില്ല. അതിനൊരു സ്റ്റേബിൾ നിലപാട് എടുത്ത് സ്വീകരി സ്വീകരിച്ചുകൊണ്ട് ഈ യുദ്ധത്തെ മുന്നോട്ട് നയിക്കാൻ പ്രൊപ്പൽ ചെയ്യാൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് ലോകത്തെ ശാക്തിക ബലാബലത്തെ വളരെ ഭീഷണമായ രീതിയിൽ ബാധിക്കും. രണ്ടാമത്തെ കാര്യം, നേരത്തെ തന്നെ പലസ്തീനിൻ്റെ കാര്യത്തിൽ പലതരത്തിലുള്ള ചായ്വുകൾ പ്രകടിപ്പിച്ച യൂറോപ്യൻ രാജ്യങ്ങൾ നിലനിൽക്കെ തന്നെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ പുതിയ പ്രമേയം വന്നു. അതായത് israel ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസ യുദ്ധത്തിൽ കീഴ്പ്പെടുത്തി വച്ചിരിക്കുന്ന വെസ്റ്റ് ബാങ്ക് പ്രദേശത്തും അതുപോലെ ഗസയിലുമടക്കം അവരുടെ അധിനിവേശം അവസാനിപ്പിക്കേണ്ടതാണെന്നും വെസ്റ്റ് ബാങ്കിൽ, അതായത് യോർദാനിൻ്റെ പടിഞ്ഞാറേക്കരയിൽ നിന്ന് അവർ പൂർണ്ണമായി പിൻവാങ്ങണമെന്നും അവിടെ പണിതിരിക്കുന്ന കോളനികൾ അടച്ചുപൂട്ടണമെന്നും അവിടെയുള്ള ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ലോകത്ത് ഒരു സ്ഥലത്തും വിൽക്കാനോ സ്വീകരിക്കാനോ പാടില്ല എന്നും വാങ്ങാനോ പാടില്ല എന്നും ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ പ്രമേയം വരികയാണുണ്ടായത്. അങ്ങനൊരു പ്രമേയം വരിക എന്ന് പറഞ്ഞാൽ ഇനി അമേരിക്കയുടെ മീഡിയേഷനിൽ മധ്യസ്ഥതയിലൊരു ചർച്ചയല്ല ഉദ്ദേശിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയുടെ വേദിയിലും അതല്ലാതെ തന്നെ ലോക സമാധാന സമ്മേളനങ്ങളിലൂടെയുമാണ് ഈ വിഷയം പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന ശക്തമായ ചൈനയുടെയും റഷ്യയുടെയും അഭിപ്രായമാണ് അതിന് പിന്നിൽ കണ്ട നാം കണ്ടത്. ഈ തരത്തിൽ നയതന്ത്രപരമായും യുദ്ധമുന്നണിയിലും സാമ്പത്തിക ക്രമത്തിൻ്റെ കാര്യത്തിലും മറ്റിതര രാജ്യങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയ കാര്യങ്ങളിലും ഈ ലെബനോണിലേക്ക് ഇസ്രേലി സൈന്യം നടത്തുന്ന ബോംബാക്രമണവും അത് കരസേനാ യുദ്ധമായി മാറുകയാണെങ്കിൽ ഒരു മൂന്നാം lebanon യുദ്ധവും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വലിച്ചഴിക്കും, വലിയ രീതിയിലുള്ള ശാക്തിക ബലാബലങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കും എന്നുള്ളത് വ്യക്തമാണ്. അത് കേവലം ഹിസ്ബുള്ളയും ഇസ്രായേലിൻ്റെ ഡിഫൻസ് ഫോഴ്സും തമ്മിലുള്ള ഒരു സൈനിക ഏറ്റുമുട്ടലായിരിക്കുകയില്ല.